അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന എഴുപത് സെൻറ്റ് സ്ഥലത്തെ അതിമനോഹരമായിട്ടുള്ള നല്ലൊരു കവുങ്ങിൻ തോട്ടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏകദേശം അഞ്ഞൂറിന് മുകളിലായിട്ട് കവുങ്ങുകൾ ഇതിലുണ്ട്. ഒരു കുളമുണ്ട്. അതുപോലെ തന്നെ ഇത് കരഭൂമിയാണ് വരുന്നത്, പുരയിടാണ് ഭൂമി വരുന്നത്. ഇതിൻ്റെ അടുത്തൊക്കെ ആയിട്ട്, ഇതിൻ്റെ ബാക്കിലും സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മൾക്കിത് ഭാവിയിൽ ഇതെടുത്തിട്ട് കവുങ്ങൊക്കെ ഒഴിവാക്കിയിട്ട് ഇത് മണ്ണ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഹൗസിംഗ് പ്ലോട്ടാക്കണം എങ്കിൽ അങ്ങനെ ഹൗസിംഗ് പ്ലോട്ടാക്കാം. ഇതിൻ്റെ പിന്നിലുണ്ട്, ഇതിൻ്റെ ബാക്കിലൊക്കെ ആയിട്ട് മണ്ണിട്ടിട്ട് ഫില്ല് ചെയ്തിട്ട് ഹൗസിംഗ് പ്ലോട്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും, അതൊക്കെ ഹൗസിംഗ് പ്ലോട്ടാണ്. രണ്ട് ഭാഗത്തിലൂടെ റോഡ് വരുന്നുണ്ട് ഇതിലേക്ക്. ഇതിൻ്റെ ആ മണ്ണിട്ട ആ ഭാഗത്തിലൂടെ ടാറിട്ട റോഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവിടെ നിന്നും ഒരു റോഡ് വരുന്നുണ്ട്. നിലവിൽ മാസം നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്. നല്ല പ്രായം ആകാത്തൊരു കവുങ്ങാണ്. അതായത് അടക്ക കായ്ക്കൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്തുകൊണ്ടും കുറച്ചും കൂടെയൊക്കെ നമ്മൾ വളമൊക്കെ ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല കായ്ഫലം കിട്ടുന്ന നല്ല കവുങ്ങുകളാണ്. കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇതാണ് ടാറിട്ട റോഡ്. ടാറിട്ട റോഡ് ഇതിലിങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ നിന്ന് നേരെ അടിയിലേക്ക് ഈ കാണുന്ന ഈ മണ്ണിട്ട റോഡ്, അടിയിലൊരു സ്ട്രക്ചറായൊരു വീടുണ്ട്. അതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് കാണുന്നത് ഇതാണ് നമ്മുടെ പ്ലോട്ട്. എഴുപത് സെൻറ്റ് സ്ഥലം. അങ്ങനെ ഇതൊരു വഴി. അതല്ലാണ്ട് ഇതിൻ്റെ പിൻഭാഗത്തിലൂടെ, ഈ ഒരു പ്ലോട്ടിൻ്റെ പിൻഭാഗത്തിലൂടെ ടാറിട്ട റോഡ് അതിലേയും വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തിലൂടെ വഴി ആക്സസ് ഉള്ള നല്ലൊരു പ്ലോട്ടാണ്. മഞ്ചേരി കൂമംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്, മഞ്ചേരി കൂമംകുളം. അപ്പോൾ ഇതിനവർ ചോദിക്കുന്നത് തുച്ഛമായ വില ചോദിക്കുന്നുള്ളൂ. ഒരു സെൻറ്റിന് അറുപതിനായിരം രൂപ. അറുപതിനായിരം രൂപ ഒരു സെൻറ്റിന്. ഇവിടെ ഹൗസിംഗ് പ്ലോട്ടുകളൊക്കെ ഒരു സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. ആ സ്ഥാനത്താണ് ഇപ്പോൾ അറുപതിനായിരം രൂപക്ക് നമ്മൾക്ക് കവുങ്ങും തോട്ടം അവിടെ കിട്ടാൻ പോകുന്നത്. നമ്മൾക്കിത് ഈ കവുങ്ങൊക്കെ വെട്ടിയിട്ട് ഹൗസിംഗ് പ്ലോട്ട് ആക്കണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നല്ലതായിട്ട് നല്ലൊരു പ്ലോട്ട് തന്നെയാണ്. പുരയിടാണ്. വീണ്ടും പറയണ വയലോ അങ്ങനെയുള്ള വീട് കയറ്റാൻ പറ്റാത്തൊരു പ്രോപ്പർട്ടികളല്ല, പുരയിടാണ്. അപ്പോൾ അറുപതിനായിരം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകൾ, സ്ഥലങ്ങൾ, ബിൽഡിംഗ് സൈറ്റുകളെല്ലാം നമ്മുടെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പരസ്യം ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് നമ്മൾക്ക് പരസ്യം ചെയ്യാനുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.